കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ആ പാർട്ടിയെയോ ആ പാർട്ടിയിലെ ഏതെങ്കിലും നേതാവിനെയോ സംബന്ധിച്ച് ഒരു ദിവസം ഒരു വാർത്തയെങ്കിലും, വെറും വാർത്തയല്ല, പ്രധാന വാർത്ത തന്നെ ഇല്ലാത്ത ദിവസങ്ങളില്ല. രാഹുൽ മാങ്കൂട്ടം യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാകുകയും ഗർഭഛിദ്രം നടത്തുകയും ചെയ്ത സംഭവം കേരളത്തിന് വെളിയിൽ വരെ ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞു. ഒരു ദേശീയ പാർട്ടിയായ കോൺഗ്രസിന്, അതും ദേശീയ തലത്തിൽ ബി ജെ പിയുടെ മുഖ്യ എതിരാളിയായ കോൺഗ്രസിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ബി ജെ പിക്കാർക്ക് ഇതൊരു സുവർണാവസരം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം ആരോപണത്തിൽപ്പെട്ടതും ഇപ്പോൾ കേസെടുത്തതും ഒരു ജനപ്രതിനിധിയായ എം എൽ എ ഒളിവിൽ പോയതും അതിനിടയിൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ ഇറങ്ങിച്ചെന്ന് പണി വാങ്ങിച്ച സന്ദീപ് വാര്യരും ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് ഇതുവരെ പുറത്തു പറഞ്ഞില്ലെങ്കിലും കോൺഗ്രസിന് വേണ്ടി വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന രാഹുൽ ഈശ്വറും പണിയെടുത്ത് പണിയെടുത്ത് പുള്ളിക്കാരനൊടുവിൽ ജാമ്യമില്ലാ വകുപ്പിൽ ജയിലിലായതും ഒക്കെയാണ് ഇപ്പോഴത്തെ വാർത്ത. അതെല്ലാം ഇങ്ങനെ ദിനം പ്രതി ഒന്നൊന്നായി ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്, അത് തീരുമ്പോൾ വേറൊന്ന്. ഏകദേശം ഒരു മാസക്കാലമായി കോൺഗ്രസിനും കോൺഗ്രസ് നേതാക്കൾക്കും വാർത്തകൾ ഒഴിഞ്ഞുള്ള സമയമില്ല. ഏതെങ്കിലും ഒരു സമയം ആരെങ്കിലും ഒരാൾ വാർത്തയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആണി മലർത്തി അടിച്ച കസേരയിൽ പിടിച്ചിരുത്തിയ ഒരാളുടെ അവസ്ഥയിൽ കോൺഗ്രസ് പാർട്ടി ചക്രശ്വാസം വലിക്കുന്ന ഈ സാഹചര്യത്തിലാണ് അങ്ങ് തെക്ക് നിന്നും പുതിയ ഒരു വാർത്ത എത്തുന്നത്. തെക്കെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തെക്കേയറ്റമായ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്. വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ അത് ഇത്തിരി കൗതുകമുള്ളതാണ്. ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ആ നാട്ടിലെ കോൺഗ്രസ്സുകാർ പരസ്യമായി രംഗത്തിറങ്ങുന്ന കാഴ്ചകൾക്കാണ് അവിടം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തിലാണ്. പോത്തൻകോട് ബ്ലോക്കിലെ കുടവൂർ ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനാണ് നാട്ടിലെ കോൺഗ്രസ്സുകാർ രഹസ്യമായും പരസ്യമായും ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തിൽ കുടവൂർ ഡിവിഷനിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തോന്നയ്ക്കൽ രവിയാണ് വളരെ വിഷമകരമായ ഈ അവസ്ഥ നേരിടുന്നത്. എന്തുകൊണ്ടാണ് പുള്ളിക്കാരനെ സ്വന്തം പാർട്ടിക്കാർ വരെ വെറുക്കുന്ന തരത്തിൽ, അതും പ്രത്യേകം ആലോചിക്കാനുള്ളത് അദ്ദേഹം ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്, ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി. എന്നാൽ ആ ഒരു വില പോലും നൽകാതെ സ്വന്തം പ്രവർത്തകർ വരെ പുള്ളിക്കാരനെ വെറുക്കുമ്പോൾ, ഇദ്ദേഹം ജയിക്കരുത് എന്ന് കോൺഗ്രസ് പ്രവർത്തകർ പരസ്യമായി പ്രചരണം നടത്തുമ്പോൾ അതെന്തുകൊണ്ടാണ് എന്നുള്ളത് കൂടി അറിയണ്ടേ? എന്തായാലും കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം ഒരുമിച്ച് കൂടി ഒരു സ്ഥാനാർത്ഥിയെ, അതും സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് മാറി നിൽക്കുമ്പോൾ അതെന്തായാലും ചെറിയ കാര്യത്തിനല്ല എന്ന് നമുക്ക് ഊഹിക്കാം. ആ ഊഹം ശരിയാണ്, ചെറിയ കാര്യത്തിനല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ആ മാറി നിൽക്കൽ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഒരാൾക്ക് എത്ര തവണ പാർട്ടി മാറാൻ കഴിയും? എൻ്റെ ഉത്തരം സ്വാഭാവികമായും ഒരു തവണ എന്നാണ്.
ഒരു തവണ സ്വന്തം പാർട്ടിയെ വഞ്ചിച്ച് ഒരാൾ പുറത്തു പോവുകയും പിന്നീട് അയാൾ ആ പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് സ്വാഭാവികമായും കാര്യം മനസ്സിലാകും. ഒരു കാരണവശാലും ഇയാളെ കുഴിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത് എന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്യും. അതിൻ്റെ പ്രധാന ഉദാഹരണം നമ്മുടെ മുൻ പൂഞ്ഞാർ എം എൽ എ ആയ PC George തന്നെയാണ്. എന്തുകൊണ്ട് പി സി ജോർജിനെ കേരളത്തിലെ പ്രമുഖ മുന്നണികളായ എൽ ഡി എഫും യു ഡി എഫും അവരുടെ മുന്നണികളിൽ എടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനുത്തരമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വിശ്വാസമില്ല. ഏത് നിമിഷവും കൂടെ നിന്ന് പണി തരികയും പാലം വലിച്ച് മറുകണ്ഠം ചാടുകയും ചെയ്യുന്നയാളാണ് PC George എന്ന് രണ്ട് മുന്നണികൾക്കും ഏകദേശം ബോധ്യമായി കഴിഞ്ഞു. മറ്റാരും കടന്നു വരാത്തത് കൊണ്ട് മാത്രം പി സി ജോർജിനെ ബി ജെ പിക്കാർ കൊണ്ടു നടക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. പി സി ജോർജിനെ പോലെ മറ്റൊരു വ്യക്തിയാണ് നിലവിൽ ബിജെപി നേതാവായ അബ്ദുള്ളക്കുട്ടി. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കും ചാടി ചാടി ചാടിപ്പോയ അബ്ദുള്ളക്കുട്ടി. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, ഇത്തരത്തിൽ പാർട്ടി മാറി ചാടി ചാടി നിൽക്കുന്ന വ്യക്തികൾക്ക് അത്രത്തോളം വില മാത്രമേ ഏതൊരു പാർട്ടിയിൽ ചെന്നാലും ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തിലെ കുടവൂർ ഡിവിഷനിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തോന്നയ്ക്കൽ രവി എന്ന വ്യക്തിക്ക് പാർട്ടി പ്രവർത്തകരുടെയും പാർട്ടി നേതാക്കളുടെയും പിന്തുണയില്ല എന്നുള്ളതാണ്. അതിന് കാരണവും ഞാൻ തൊട്ടു മുൻപ് പറഞ്ഞത് തന്നെയാണ്. പി സി ജോർജും അബ്ദുള്ളക്കുട്ടിയുമൊക്കെ കേരളം അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളായതുകൊണ്ട് അതൊരു സംസ്ഥാന വാർത്താ മെറ്റീരിയൽ ആകുന്നു. എന്നാൽ തോന്നയ്ക്കൽ രവി ഒരു പ്രാദേശിക നേതാവായതുകൊണ്ട് ആ വാർത്ത പ്രാദേശിക തലത്തിൽ മാത്രമേ അറിയപ്പെടുന്നുള്ളൂ എന്ന് മാത്രം. ഈ പറയുന്ന തോന്നയ്ക്കൽ രവി ഇപ്പോൾ ബ്ലോക്ക് ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത് എങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം മത്സരിച്ചത് ഗ്രാമപഞ്ചായത്ത് വാർഡിലായിരുന്നു. അതായത് മംഗലപുരം പഞ്ചായത്തിലെ കുടവൂർ വാർഡിൽ. തീർന്നില്ല, അന്ന് പുള്ളി മത്സരിച്ചത് ബിജെപി സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു. അന്തം വിടേണ്ട, സത്യമാണ്. അതിനു മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാറിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് കുടവൂർ ഡിവിഷനിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു അദ്ദേഹം. എന്തുകൊണ്ട് അദ്ദേഹം അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു എന്ന് ചോദിച്ചാൽ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കോൺഗ്രസ് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല എന്നുള്ളതാണ് ഉത്തരം. എൻ ജി ഒ അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയായിരുന്ന വ്യക്തിയാണ് ഈ പറയുന്ന തോന്നയ്ക്കൽ രവി. ആ സമയത്ത് അദ്ദേഹം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വത്തെ സ്വാധീനിച്ച് മംഗലപുരം പഞ്ചായത്തിലെ മുരിങ്ങിമൻ വാർഡ് അദ്ദേഹം സ്വന്തം ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു. അതായത് സർക്കാർ ജോലിക്കാരനായി അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്തത് കൊണ്ട് തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് വാങ്ങിച്ച വാർഡിൽ തന്നെ ഭാര്യയെ അദ്ദേഹം മത്സരിപ്പിക്കുകയായിരുന്നു. ഭാര്യ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. രാഷ്ട്രീയത്തിൽ സജീവമാകണം എന്ന ആഗ്രഹവുമായി അദ്ദേഹം നാട്ടിൽ പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിച്ചത് ബ്ലോക്ക് സീറ്റാണ് തനിക്ക് മത്സരിക്കാൻ. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒട്ടും തൃപ്തിയില്ലാതിരുന്ന കോൺഗ്രസ് നേതൃത്വം ആവശ്യം തള്ളിക്കളഞ്ഞു. നടക്കില്ല എന്നങ്ങ് തീർത്തു പറഞ്ഞു.
ഈ മുറിവേറ്റ സിംഹത്തിൻ്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭീകരമാണെന്ന് പണ്ടാരാണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മറ്റൊന്നും നോക്കിയില്ല, ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് തന്നെ അദ്ദേഹം പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തിലെ കുടവൂർ ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ചിഹ്നം പുസ്തകം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതുവരെ അദ്ദേഹത്തിനൊപ്പം നിന്ന, ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സീറ്റ് നൽകിയ, എൻ ജി ഒ അസോസിയേഷനിൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത കോൺഗ്രസ് പാർട്ടിയെ കാലുവാരി തറയിലടിച്ചിട്ടാണ് പുള്ളിക്കാരൻ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചത്. എൻ എസ് എസിൻ്റെയും മറ്റും പിന്തുണയോടുകൂടി തന്നെ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്താൻ അന്ന് രവിക്ക് കഴിഞ്ഞു. അതിനർത്ഥം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിട്ടു എന്ന് തന്നെയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടിൻ്റെ ഇരട്ടിയിലധികം ഭൂരിപക്ഷമാണ് അന്ന് ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. തനിക്ക് സീറ്റില്ല എന്ന് പറഞ്ഞ കോൺഗ്രസിന് നല്ല അസലായി പുള്ളിക്കാരൻ അന്ന് പണികൊടുത്തു. എന്നാൽ അവിടം കൊണ്ടും തോന്നിക്കൽ രവി എന്ന വ്യക്തിയുടെ പോരാട്ടം അവസാനിച്ചില്ല. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അരയും തലയും മുറുക്കി തോന്നിക്കൽ രവി വീണ്ടും പോരിനിറങ്ങി. മംഗലപുരം പഞ്ചായത്തിലെ കുടവൂർ വാർഡിൽ കോൺഗ്രസിനെതിരെ തന്നെയായിരുന്നു മത്സരം. പക്ഷേ ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടല്ല മത്സരിക്കാനിറങ്ങിയത്, ബിജെപി സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു. BJP Thiruvananthapuram മുൻ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് ആയിരുന്നു തോന്നിക്കൽ രവിയെ ബി ജെ പിയിലേക്ക് എത്തിച്ചത്. രവി ബി ജെ പിയിലെത്തിയാൽ പിറ്റേ ദിവസം കേരള മന്ത്രിസഭ രാജിവെച്ച് ബി ജെ പി അധികാരം ഏൽപ്പിക്കുമെന്ന് സുരേഷ് കരുതി കാണണം. അങ്ങനെ കോൺഗ്രസിൽ നിന്നും സ്വതന്ത്രനായി അവിടെ നിന്നും ബിജെപി സ്ഥാനാർത്ഥിയായി രവി മാറി. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഇരുന്നൂറോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് വിജയിച്ച വാർഡ് ഡിവിഷനായിരുന്നു ഈ പറയുന്ന കുടവൂർ. ഈ സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപതിൽ തോന്നിക്കൽ രവി ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എത്തുകയും അതിനേക്കാളൊക്കെ വളരെ വലിയ ഭൂരിപക്ഷത്തിൽ, കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പുള്ളിക്കാരൻ ആ വാർഡ് വിജയിക്കുകയും ചെയ്തു. അവിടെയും കോൺഗ്രസിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോയി. എന്നാൽ അവിടം കൊണ്ടും തീർന്നില്ല. ബിജെപി മെമ്പർ ആയതിനു ശേഷം ബിജെപി സംസ്ഥാന സമിതി അംഗത്വത്തിൽ നിന്ന് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതോടെ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഇത്തവണ പുള്ളി പോകാൻ ഒരുങ്ങിയത് സി പി ഐയിലേക്കാണ് എന്നാണ് പറയുന്നത്. ഈ പഞ്ചായത്തിലെ മറ്റൊരു വാർഡിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള നീക്കങ്ങളൊക്കെ പുള്ളി ആരംഭിച്ചു. ചിറയിൻകീഴ് എം എൽ എ വി ശശിയുമായി ബന്ധപ്പെട്ട് സി പി ഐയിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സി പി ഐയിലെ തന്നെ ഒരു കൂട്ടം പ്രവർത്തകർ എതിർപ്പുമായി രംഗത്തെത്തിയത്. മരം ചാടുന്ന പരിപാടി ഇവിടെ വേണ്ടെന്നും ചാടിച്ചാടി വരുന്നവരെ സ്വീകരിക്കാനുള്ള സ്ഥലമല്ല സി പി ഐ എന്നും അവർ വ്യക്തമാക്കിയതോടെ ആ വഴി അടഞ്ഞു. അതിനിടയിൽ ബിജെപി അംഗമായി ഇദ്ദേഹം നവകേരള സദസ്സിൻ്റെ നേതൃത്വ നിരയിൽ വന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുമുണ്ടായി. ബിജെപി പഞ്ചായത്ത് മെമ്പറായ ഒരു വ്യക്തി നവകേരള സദസ്സിൻ്റെ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തത് സംബന്ധിച്ച് വലിയ ചർച്ചയാണ് അന്ന് ഉയർന്നത്.
ചാടാൻ വേണ്ടി കാത്തിരിക്കുന്നവനെ സംബന്ധിച്ച് എന്ത് ചർച്ച, എന്ത് വിവാദം. എന്തായാലും ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബിജെപി അംഗമായി നിന്ന് മത്സരിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. അപ്പോഴാണ് അദ്ദേഹം അവസാന അടവ് പുറത്തെടുത്തത്. യാതൊരു ഉപാധികളുമില്ലാതെ ഞാൻ എൻ്റെ മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ മാതൃസംഘടന എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിച്ചെടുക്കുന്നതും തുടർന്ന് ഭരണം നടത്തുന്നതുമൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് വരുന്നത് രവിയാണോ ശശിയാണോ എന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അംഗബലം കൂട്ടുക എന്നുള്ളതിൽ കവിഞ്ഞ് മറ്റൊരു ലക്ഷ്യവും നേതാക്കൾക്ക് ഇപ്പോളില്ല. എന്നാൽ അണികൾ അങ്ങനെയല്ല. പുറത്തിറങ്ങേണ്ടതും ജനങ്ങൾക്കിടയിലിറങ്ങി പ്രവർത്തിക്കേണ്ടതുമൊക്കെ ഈ പറയുന്ന അണികളാണ്. ഉപാധികളൊന്നുമില്ലാതെയാണ് പുള്ളിക്കാരൻ കോൺഗ്രസിലേക്ക് കടന്നു വന്നതെങ്കിലും കോൺഗ്രസിൽ അംഗത്വം എടുത്തതിന് ശേഷം പുള്ളി ആദ്യം ചോദിച്ചത് മത്സരിക്കാനുള്ള സീറ്റാണ്. പുള്ളി ചോദിക്കാൻ കാത്തിരുന്നത് പോലെ കോൺഗ്രസ് സീറ്റെടുത്ത് കയ്യിൽ വെച്ചു കൊടുത്തു. എന്നാൽ അവിടെ തിരിഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകരാണ്. അവർക്ക് തോന്നയ്ക്കൽ രവി എന്ന വ്യക്തിയോടൊപ്പം വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ആദ്യം രഹസ്യമായും പിന്നെ പരസ്യമായും പറയുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് തവണയും ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മൂലം കോൺഗ്രസ് പാർട്ടി ആ വാർഡിലും ബ്ലോക്ക് ഡിവിഷനിലും നാണക്കെട്ട തോൽവി ഏറ്റുവാങ്ങിയത് നേതാക്കൾ മറന്നാലും പ്രവർത്തകർ മറക്കണമെന്നില്ലല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ട് സ്വന്തം പാർട്ടിക്കാരനായ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസ് പാർട്ടിയിലെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന്. വാർഡിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെയും ജില്ലാ ഡിവിഷനിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെയും വിജയിപ്പിക്കണമെന്നും എന്നാൽ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കരുത് എന്നും ഈ പറയുന്ന കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നു എന്നുള്ളതിന് ഉത്തരമാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെയും. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു കൂട്ടർ മാത്രമായിരുന്നു, കോൺഗ്രസ്സുകാർ മാത്രം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന പ്രതീക്ഷയൊക്കെ ഇപ്പോൾ അലമാരയ്ക്കുള്ളിൽ വെച്ച് പൂട്ടിയ അവസ്ഥയിലാണ്. അപ്പോഴാണ് ഈ പറയുന്ന തോന്നയ്ക്കൽ രവിയെപ്പോലുള്ള ആൾക്കാർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്നതും അവരെയൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് സ്വന്തം അണികളെ തന്നെ അകറ്റുന്ന നിലയിലേക്ക് കോൺഗ്രസ് പാർട്ടി നേതാക്കൾ മാറുന്നതും. ഈ അയ്യപ്പനും കോശിയും സിനിമയിൽ കോശിയോട് അന്തരിച്ച അനിൽ നെടുമങ്ങാടിൻ്റെ കഥാപാത്രം പറയുന്നത് പോലെ കണ്ടറിയണം കോൺഗ്രസ് ഇനി നിനക്കെന്താണ് സംഭവിക്കുന്നതെന്ന്.